രാവിലെ എഴുന്നേൽക്കുമ്പോൾ തന്നെ തുമ്മി തുടങ്ങുന്നതിൻ്റെ കാരണം എന്താണ്? പലർക്കുള്ള സംശയമായിരിക്കും, രാവിലെ എണീറ്റ് കഴിഞ്ഞാൽ ഭയങ്കര തുമ്മലാണ്, ഇതിൻ്റെ കാരണം എന്താണ്? നമ്മുടെ തുടർച്ചയായി അലർജിയുള്ള ഒരു വ്യക്തിയാണെങ്കിൽ അവർക്ക് നേസൽ ടെർബിനേറ്റ്സിൻ്റെ സൈസ് കൂടുതലായിരിക്കും. അതുപോലെ തന്നെ അവരിൽ ചിലപ്പോൾ പോളിപ്പ് ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ നമ്മൾ രാത്രി ഉറങ്ങുന്ന സമയത്ത് ശ്വാസം എടുക്കുന്നതിൻ്റെ അളവ് കുറവായിരിക്കും. എന്നാൽ രാവിലെ എണീക്കുമ്പോൾ നമ്മൾ ശ്വാസം എടുക്കുന്നതിൻ്റെ അളവ് കൂടും. അതുകൊണ്ട് തന്നെ നമുക്ക് ഈ നേസൽ ടെർബിനേറ്റ്സ് അവിടെ റബ്ബാവാനുള്ള സാധ്യതയുണ്ട്. അതായത് അവിടെ ഒരു ഉരസൽ സംഭവിക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ആ ഉരസൽ കാരണമാണ് തുടർച്ചയായിട്ടുള്ള തുമ്മൽ വരുന്നത്. മൂക്കിൽ എന്തെങ്കിലും ഒരു സാധനം ഇട്ട് ഉരസി കഴിഞ്ഞാൽ നമുക്ക് തുമ്മൽ വരും. അതുപോലെ തന്നെയാണ് ഈ ടെർബിനേറ്റ്സിന് അവിടെ ഉരസൽ സംഭവിക്കുന്ന സമയത്ത് നമുക്ക് തുടർച്ചയായിട്ടുള്ള തുമ്മൽ അനുഭവപ്പെടും. അതുപോലെ തന്നെ രാവിലെ നമ്മൾ റൂമിൽ നിന്ന് പുറത്തോട്ട് ഇറങ്ങുമ്പോൾ അവിടെ വരുന്ന ഒരു ടെമ്പറേച്ചർ ഡിഫറൻസ് ഉണ്ട്. ഈ ടെമ്പറേച്ചർ ഡിഫറൻസ് കാരണവും നമുക്ക് തുമ്മൽ അനുഭവപ്പെടാം.